ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു cricket വിശേഷമാണ്. T20 cricket. 2024 T20 ലോകകപ്പിന്റെ super 8 പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. ആൻറ്റിഗോയിലെ VV Richard സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി 8:30 മുതലാണ് മത്സരം. കിരീട ഫേവറേറ്റുകളെന്ന് വിശേഷിപ്പിക്കുന്ന സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനെ അട്ടിമറിച്ച് സൂപ്പർ 8-ൽ കടന്ന USAയും തമ്മിലാണ് ആദ്യ മത്സരം. ഗ്രൂപ്പ് എയിൽ കാനഡയെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചാണ് USA super 8-ൽ കടന്നത്. ഇന്ത്യക്കെതിരെ മത്സരം USA തോറ്റപ്പോൾ അയർലാൻഡിനെതിരെയുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്ക് പുറമെ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് USA super 8-ൽ കടന്നത്. ഗ്രൂപ്പ് ഡിയിൽ കളിച്ച 4 മത്സരങ്ങളും വിജയിച്ചാണ് സൗത്ത് ആഫ്രിക്ക സൂപ്പർ 8-ലെത്തിയത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും?